കാട്ടുപോത്ത് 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 കാട്ടുപോത്ത്.
ഒഴിവ് ദിവസം എങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് സുഹൃത്തുക്കൾ പറഞ്ഞത് മാമ്പഴത്തറയിലേക്ക് പോയാലോ എന്ന്. എന്നാൽ മാമ്പഴത്തറയിലേക്ക് പോകാം. പോകുന്ന വഴി വനത്തിലൂടെയുള്ള യാത്രയാണല്ലോ. വനയാത്ര എന്നും ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ പുനലൂരെത്തി. പുനലൂരിൽ നിന്ന് നേരെ chaliyakkara, ചാലിയക്കരയിൽ നിന്ന് നേരെ വനത്തിലൂടെ മാമ്പഴത്തറയിലേക്കാണ് യാത്ര. mampazhathara വ്യൂ പോയിൻ്റ് ഏക പ്രസിദ്ധമാണ് കേട്ടോ. ഒരു മിനി മൂന്നാർ എന്നാണ് ഇതറിയപ്പെടുന്നത്. എന്തായാലും മികച്ച ഒരു യാത്രയാണ്. അങ്ങോട്ട് പോകും വഴി ഒന്നും കണ്ടില്ല. പക്ഷേ ആനയുടെ പ്രസൻറ്റ് നമ്മൾ കണ്ട്. അവിടെല്ലാം ആനപ്പിണ്ടവും ഒപ്പം തന്നെ കാടും പടലും ഒക്കെ വലിച്ചു പറിച്ചിട്ടിരിക്കുന്നതും ഒക്കെ കാണും. പക്ഷേ നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ കാണാൻ വഴിയുണ്ട്. പക്ഷേ ഈ ഒരു കാട്ടിലിറങ്ങി നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. അങ്ങനെ പോകും വഴിയാണ് തിരിച്ച് ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിയാണ് അതുകൊണ്ട് ഇവിടെ ഒരു കാട്ടി നിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കാട്ടുപോത്തെന്ന് പറയുമെങ്കിലും ഇതിനെ കാട്ടിയാണ്. അങ്ങനെ അത് കണ്ട് നിൽക്കുമ്പോഴാണ് അതിന് തൊട്ടടുത്തായിട്ട് ഒരു കൂട്ടം കാട്ടികളുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാം. അതാണ് ആദ്യം കണ്ട കാഴ്ച. ഞാൻ ഈ റോഡിലാണ് നിൽക്കുന്നത്. നമ്മൾ പോകുന്ന വഴിയാണിത്. ഈ റോഡിൽ നിന്ന് തന്നെ ഷൂട്ട് ചെയ്യുകയാണ്. അങ്ങ് അകലെയായിട്ടാണ് ഈ ഒരു കാട്ടിയെ കണ്ടത്. ആ കാട്ടിയിൽ നിന്ന് നമ്മൾ നേരെ നോക്കുമ്പോൾ കാണാം മറ്റ് അനേകം കാട്ടികൾ ആ സൈഡിൽ കൂടെ നടന്നു വരുന്നത് കാണാം. എന്തായാലും മനോഹരമായ കാഴ്ചയാണ്. ഇങ്ങനെ വനയാത്രയിലൊക്കെ ഇതുപോലൊരു കാഴ്ച കാണുക എന്നത് വളരെ പ്രയാസപ്പെട്ട കാര്യമാണ്. കാട്ടി അത്രയും ആ ഒരു കാട്ടിൽ നിന്നെങ്കിലും ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുകയില്ല. നമ്മൾ കാറിലൊക്കെ പോവുകയാണെങ്കിൽ ഓടി അങ്ങ് പോകുന്നതനുസരിച്ച് കാണാൻ പറ്റത്തില്ല. ഇത് ഞങ്ങൾ ചെറിയൊരു അനക്കം കേട്ട് അവിടെ വണ്ടി നിർത്തി നോക്കിയപ്പോഴാണ് ഈ ഒരു കാട്ടികളെ കണ്ടത്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അനേകം കാട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. എല്ലാം ഈ ഒരു കാട്ടിനുള്ളിൽ തന്നെയാണ്. അതിനെ കാണാൻ ഭയങ്കര പാടാണ്. നമ്മളവിടെ നിൽക്കുന്നതും ഒക്കെ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ ആളനക്കമൊക്കെ ഇതിനെ പെട്ടെന്ന് മനസ്സിലാവും. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ നോക്കുന്നുണ്ട്. ഞങ്ങൾ അവിടെ തന്നെ കുറേ നേരം വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മൾ വനത്തിലൂടെ ഇറങ്ങുന്നില്ല, വനത്തിനെ നമ്മൾ അതിക്രമിച്ച് കയറുന്നില്ല. നമ്മൾ റോഡിൽ നിന്ന് മാത്രമാണ് ഷൂട്ട് ചെയ്യുന്നത്. ഈ ഒരു chaliyakkara റൂട്ടിലൂടെ പോകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമായ കാനന ഭംഗി ആസ്വദിച്ച് പോകാം. സ്വയം എല്ലാവരും സൂക്ഷിക്കുക, ആ കാട്ടിലോട്ട് അതിക്രമിച്ച് കയറാതിരിക്കുക, വാഹനത്തിൽ തന്നെ യാത്ര ചെയ്യുക, ഇരു സൈഡും ശ്രദ്ധയോടെ പോവുക.
അങ്ങനെയാണ് ഇവിടെ വരേണ്ടത്. അല്ലാതെ നിങ്ങൾക്ക് ആ സ്വാതന്ത്ര്യമുണ്ടെന്ന് വിചാരിച്ച് എങ്ങനെയെങ്കിലും കയറി യാത്ര ചെയ്യാമെന്ന് വിചാരിച്ച് യാത്ര ചെയ്യരുത്. നിയമങ്ങൾ പാലിക്കുക. ഒപ്പം പോകുന്ന വഴിയിൽ ഇതുപോലെ കാട്ടികളെയും ആനകളെയൊക്കെ കാണാൻ പറ്റും, മറ്റു മൃഗങ്ങളെ കാണാൻ പറ്റും, മാനുകളെ കാണാം, മ്ലാവ് കാണാം. അങ്ങനെ ഒരുപാട് കാഴ്ചകളാണ് നമ്മുടെ ഈ ഒരു യാത്രയിൽ കിട്ടുന്നത്. അനേകം പേര് ഇതുവഴി യാത്ര ചെയ്തിട്ട് മാമ്പഴത്തറയിലേക്ക് പോയിട്ട് ഇങ്ങനൊരു കാഴ്ച കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ കാഴ്ചകൾ കാണാനെന്ന് പറഞ്ഞാൽ നമ്മൾ വെയിറ്റ് ചെയ്ത് പോകണം. പലരും നല്ല ധൈര്യത്തിലൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷേ ഈ കാട്ടിലോട്ട് കയറി ഈ കാടിൻ്റെ ഭീകരത കാണുമ്പോൾ തന്നെ എങ്ങനെങ്കിലും മറുകരയിൽ എത്തിയാൽ മതി എന്നുള്ള രീതിയിലേക്കാണ് എല്ലാവരും പോകുന്നത്. എന്തായാലും നമ്മൾ പോകുന്ന വഴിയിലെല്ലാം ആനപ്പിണ്ടവും ആന വലിച്ചു പറിച്ചു ഇട്ടിരിക്കുന്ന മറ്റ് മരങ്ങളും ഒപ്പം തന്നെ ആ മതിലുകളൊക്കെ ഇടിച്ച് പൊടിച്ചിട്ടേക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ തോന്നുകയില്ല. ഏതായാലും ഒരുപാട് ആനകളും ആ കാട്ടുപോത്തുകളും ഒക്കെ വിരഹിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കൊല്ലം ജില്ലയിലെ punalur. Punalur നിന്ന് chaliyakkara, ചാലിയക്കരയിൽ നേരെ mampazhathara പോകാം. നമ്മൾ തമിഴ്നാട് വഴി വരുവാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കഴുതുരുട്ടി, കഴുതുരുട്ടിയിൽ നിന്ന് mampazhathara, അവിടെ നിന്ന് നേരെ നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് വരാവുന്നതാണ്. എന്തായാലും മനോഹരമായ കാഴ്ചയും യാത്രയും വ്യത്യസ്തമായ അനുഭവങ്ങളുമാണ്. ആ കാട്ടി നമ്മളെ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിൽ കാട്ടുപോത്തില്ല, ഇത് കാട്ടി എന്ന് പറയുന്ന ഒരു ഇനമാണ്. എന്തായാലും അതിൻ്റെ മസിലുകളും അതിൻ്റെ കാലിലുള്ള ഷൂവും ഇതൊക്കെയാണ് നമുക്ക് ഇതിനെ തിരിച്ചറിയാൻ പറ്റുന്നത്. ഇത് വലിയ അക്രമകാരികളാണ്, നമ്മളെ തൊട്ടടുത്തൊന്നും പോയി നിൽക്കാൻ പറ്റുകയില്ല. അങ്ങനെ ഇത് ഏറെ നേരം ഞങ്ങൾ ഈ ഒരു കാഴ്ച കണ്ട് നിൽക്കുമ്പോഴാണ് തൊട്ടടുത്തായിട്ട് അടുത്ത ആനയുടെ ഒരു പ്രസൻറ്റ് കണ്ടത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം.
ഒത്തിരി എണ്ണം ഉണ്ട്, പക്ഷേ ഇതിന് ഒന്നത്തേ ഉള്ളൂ.
അങ്ങനെ കാട്ടിയെ കണ്ട് നമ്മൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് തൊട്ടടുത്തൊരു അലർച്ച കേട്ടത്. ഒപ്പം ഈ ബുള്ളറ്റിൽ വരുന്ന രണ്ട് പേരെ ആ കാട്ടാന ഓടിക്കുന്നതാണ് കണ്ടത്. നമ്മൾ തൊട്ട് അടുത്ത് തന്നെയാണ്, ഞങ്ങൾ ഈ കാട്ടുപോത്തിനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് ഈ ഒരു ആന ഈ ഈ ബുള്ളറ്റിൽ വന്നവരെ ഓടിക്കുന്നത്. ഇത് ചെവിമുറിയൻ ആനയാണ്. ഇദ്ദേഹം ഇച്ചിരി പ്രശ്നക്കാരനാണ്. ആ വരുന്ന വിരക്കം കണ്ടോ, അന്നനട കണ്ടോ, ആനയുടെ കാട്ടാനയുടെ അന്നനട കണ്ടോ. നമ്മൾ ഉത്സവങ്ങളിലൊക്കെ അല്ലേ ഇതുപോലെ കണ്ടിട്ടുള്ളൂ. എന്തായാലും ഈ കാട്ടാനയുടെ ആ അന്നനട നടന്നു വരുന്നത് കണ്ടോ, അത്രയും ദൂരത്താണ് ഞങ്ങൾ നിൽക്കുന്നതിന്, അത്രയും ദൂരത്താണ്. അതാണ് ഞങ്ങൾ പറഞ്ഞ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഈ ആനയുടെ പ്രസൻസ് കണ്ടിരുന്നു. പക്ഷേ ആ സൈഡിലൊക്കെ നിൽപ്പുണ്ട്. ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്തും നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കാറിലായതുകൊണ്ട് അതിനെ കാണാൻ പറ്റിയില്ല. പക്ഷേ ബുള്ളറ്റ് ആയതുകൊണ്ട് ഇദ്ദേഹം ആ ബുള്ളറ്റിൻ്റെ അടുത്തേക്ക് ചാടി വരികയും ചിഹ്നം വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ആ സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ആന വരുന്നത് കണ്ട്. ഏറെ നേരം ഈ റോഡിലൂടെ തന്നെ നടന്ന് മുന്നോട്ട് വരുന്നു. ഞങ്ങൾ അതിന് തൊട്ട് ഫ്രണ്ടിൽ തന്നെ പോകുന്നുണ്ടായിരുന്നു. വലിയ ആ സമയത്ത് വലിയ അപകടമൊന്നുമല്ല. ഇദ്ദേഹം റോഡിൽ കൂടെ തന്നെയാണ് നടക്കുന്നത്. ഏകദേശം 2 കിലോമീറ്ററോളം റോഡിൽ കൂടെ തന്നെ നടന്ന് മുന്നോട്ട് വരികയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ മാറി മുന്നേ തന്നെ പോയി. അതിൻ്റെ ഇപ്പോൾ പ്രത്യേകം എന്ന് പറഞ്ഞാൽ ഈ ഒരു അന്നനടയാണ്. ഈ ആന ഇങ്ങനെ നടന്നു വരുന്ന കാണാൻ നല്ല രസമല്ലേ? കാട്ടിലൂടെ ഒറ്റയാൻ ഇങ്ങനെ നടന്നു വരുന്നത്. ചെവി മുറിയാനാണ് കണ്ടോ, അതിൻ്റെ ചെവി മുറിഞ്ഞിരിക്കുന്നത് കണ്ടോ. ഇവന് ഇച്ചിരി പ്രശ്നക്കാരനൊക്കെ ആണെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും പോകുന്നവർ ഇതുപോലുള്ള പ്രത്യേക കാഴ്ചകൾ കാണാം. അങ്ങനെ ഞങ്ങളത് കണ്ട് തിരിച്ചു വരുമ്പോഴാണ് ഈ മേയാൻ പോയ കാലികളെല്ലാം കൂടെ വരുന്നത് കണ്ട് അതെല്ലാം കൂടെ വീടുകളിലേക്ക് നടന്നു പോകുന്നു. അന്നേരം തന്നെ ഏകദേശം ഇരുട്ടി വരി വരി വരിയായിട്ട് ഇങ്ങനെ കാലികൾ പോകുന്ന വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ നാട്ടുകൊമ്പനും പോകുന്നതുണ്ട്. അപ്പോൾ ആനബസിൻ്റെ ഫാൻസുകളെല്ലാം ഇതുവരെ വരിക. എന്തായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും ബൈ.